പൗലോസ് കൊറിന്തോസിന് എഴുതിയ ലേഖനത്തിൽ നാലാം അധ്യായത്തിൽ അഞ്ചാം അധ്യായത്തിന്റെ 9 മുതലുള്ള വചനം, 9 മുതൽ 13 വരെയുള്ള വചനം വളരെ ഗൗരവമുള്ള വചനമാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തെ നമ്മൾ വിശുദ്ധിയോട് ചേർത്ത് വെക്കണം. അപ്പൊ എളിമയും വിശുദ്ധിയും ഉണ്ടെങ്കിലേ നമ്മളിൽ ആ ദൈവകൃപയ്ക്ക് ഇറങ്ങി നിന്ന് പ്രവർത്തിക്കാൻ നമുക്ക് പറ്റുള്ളൂ, നമുക്കൊരു ജ്ഞാനം കിട്ടുള്ളൂ. എളിമയും വിശുദ്ധിയും ആദ്യം തന്നെ അന്ന് ഈ ഒരു ആത്മീയ ജീവിതത്തിലേക്ക് വരുന്ന വ്യക്തിയിൽ ആദ്യം ഉണ്ടാകേണ്ട ദൈവവചനത്തെ വിശ്വസിക്കുക. അതാണ് എളിമയുണ്ടെങ്കിലേ വിശ്വസിക്കാൻ പറ്റുള്ളൂ. വിശ്വസിക്കുമ്പോൾ അത് പ്രവർത്തിക്കലോട്ട് പോകണം. അപ്പൊ അനുതപിക്കുക, കർത്താവിന്റെ സ്നേഹത്തിൽ നിന്ന് ഞാൻ അകന്നു പോയതിനെ ഓർത്തുള്ള ഒരു അനുതാപം, കണ്ണുനീര് എനിക്കുണ്ടാകണം. അപ്പൊ അങ്ങനെ പശ്ചാത്തപിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നതാണ് എനിക്ക് ഏറ്റവും അത്യാവശ്യമായ കാര്യമാണ്. രണ്ടാമതായിട്ട് ആള് അതിലേക്കൊരു ജീവിത വിശുദ്ധിയിലേക്ക് വരണം. വിശുദ്ധി എന്നുള്ള വലിയൊരു പുണ്യം ജീവിതത്തിൽ കൂട്ടിക്കൊണ്ടുവരിക. വിശുദ്ധിക്കെതിരായ ചിന്തകളെടുത്ത് കളയുക, വിശുദ്ധിക്കെതിരായ സംഭവം ഡിവൈസുകൾ, ലോകത്തിലെ ഡിവൈസുകളുടെ വിശുദ്ധീകരണം തന്നെ പ്രാർത്ഥിക്കണം. അപ്പൊ ആ മേഖലയൊക്കെ നമ്മൾ മാറ്റും. അപ്പൊ ഇവിടെ നമ്മൾ ഈ സുഖങ്ങൾ പിശാചെല്ലാം ഇട്ടു തരിക, നമ്മളെ അങ്ങ് എല്ലാം സുഖിപ്പിക്കാൻ വേണ്ടിയുള്ള സകല സാഹചര്യങ്ങളും അങ്ങ് ഇട്ടു തരിക, നമ്മളെ അങ്ങ് ഭയങ്കര അങ്ങ് പ്ലീസ് ചെയ്യിപ്പിക്കുകയാണ്. നമുക്കിഷ്ടമുള്ളതൊക്കെ എന്ന് പിശാച് തന്നുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് തോന്നുന്നത് സാധനം ഓടിക്കൂടി നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അപ്പൊ അങ്ങനെ കൊണ്ടുവന്ന് കാശ് അവനെ അവന്റെ കയ്യിലാക്കാൻ വേണ്ടി, ദൈവജനത്തെ മുഴുവൻ അവന്റെ കൈകളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള അവന്റെ ഒരു വലിയ ശ്രമത്തിലാണ് ഇപ്പോൾ. അപ്പൊ അതിൽ നമ്മൾ മോചനം പ്രാപിച്ചു. കാരണം നമ്മൾ കാണേണ്ടത്, ഇത് മേടിക്കാതിരുന്നാലേ എനിക്കിതിന് ശേഷം എനിക്ക് ഈശോയുടെ കൂടെ എനിക്ക് നിത്യതയിലുള്ള അവന്റെ പരിശുദ്ധിയിൽ പങ്കുചേർന്ന ആനന്ദത്തിലേക്ക് പോകും. അതാണ് വചനം വിശ്വസിച്ചാൽ സംഭവിക്കുള്ളൂ.